ഇവിടെ വന്ന് തൈകൾ നട്ടപ്പുണ്ടല്ലോ, മണ്ണ് നമ്മുടെ അവിടുത്തെ മണ്ണ് പോലെയല്ല കേട്ടോ. അവിടെ നമ്മൾ കാനയിൽ നിന്ന് ഒഴുകി വരുന്ന മണ്ണ് കോരുന്നതാണ്. അതുകൊണ്ട് തന്നെ മണ്ണും മണലും കൂടി മിക്സ് ചെയ്ത് നല്ല ഇളക്കമുള്ള മണ്ണാണ് കേട്ടോ. പക്ഷേ ഇവിടെ വന്നിട്ട് രണ്ടാഴ്ചയായി നമ്മൾ തൈകൾ വെച്ചിട്ട്. പക്ഷേ രണ്ടാഴ്ചയുടെ വളർച്ചയൊന്നും ആയിട്ടില്ല കേട്ടോ. ശരിക്കും മണ്ണിളക്കം തീരില്ല. കണ്ടോ മണ്ണ് കണ്ടോ, നല്ല പശയുള്ള നമ്മൾ വെട്ടുകല്ലൊക്കെ പൊടിച്ച്, അതായത് കിണറ്റിൽ നിന്നൊക്കെ നമ്മൾ കോരിയെടുക്കുന്ന മണ്ണില്ലേ, അങ്ങനത്തെ മണ്ണാണ് കേട്ടോ. നല്ല പശയുള്ളതാണ്. അപ്പം ഇനി മണ്ണും ഒക്കെ ഒന്ന് നമുക്ക് വളമൊക്കെ ഇട്ടൊന്ന് റെഡിയാക്കണം. അപ്പോൾ ഇപ്പോൾ നമുക്കിവിടെ അടുത്ത് ചാണകമോ ഒന്നും കിട്ടാനില്ല കേട്ടോ. അപ്പോൾ നമ്മൾ താമസിക്കുന്നിടത്ത് തന്നെ പോയിട്ട് ചാണകം കൊണ്ടുവരണം. അപ്പോൾ ഇപ്പോൾ ഒന്നും കൊണ്ടുവരാൻ പോയിട്ടില്ല. അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഇത്. ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അതിൻ്റെ മാനുഫാക്ചറൊക്കെ ഇവിടെ തന്നെയാണ്. അപ്പോൾ കനകമീൽ എന്നാണ് കേട്ടോ അതിൻ്റെ പേര്. ഇതിൽ വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയും അതുപോലെ തന്നെ കപ്പലണ്ടി പിണ്ണാക്കും ഒക്കെ കൂടി ഒന്നിച്ച് പൊടിച്ചിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു പാക്കറ്റ് വാങ്ങിച്ചിട്ട് ഇതൊന്ന് ഇട്ട് കൊടുക്കാമെന്ന് കരുതി. മാസത്തിലൊരിക്കൽ ഇട്ടാൽ മതി എന്നാണ് കേട്ടോ അതിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ 20 ഗ്രാമോ ഒക്കെ ആയിട്ട് 10 ഗ്രാമോ 20 ഗ്രാമോ ചെറിയ ചെടികൾക്ക് കുറച്ചിട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് വലുതാകുമ്പോൾ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ മാസത്തിലോ അല്ലെങ്കിൽ 15 ദിവസം കൂടുമ്പോഴോ നമുക്കിത് ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. മിക്കവാറും പേരൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഈ കനകമീൽ. ഇവിടെയാണ്, നമ്മുടെ ഈ സ്ഥലത്താണ് കേട്ടോ ഇതിൻ്റെ പ്രൊഡക്ഷനൊക്കെ. പിന്നെ നമ്മൾ കമ്പോസ്റ്റൊക്കെ ആക്കാൻ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ആയി കിട്ടിയിട്ട് വേണം കേട്ടോ. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളങ്ങളില്ല എന്ന് തന്നെ പറയാം. പിന്നെ കപ്പലണ്ടി പിണ്ണാക്ക് സ്ലെറിയാണ് കേട്ടോ പിന്നെ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് ഒന്ന് നോക്കട്ടെ കേട്ടോ.